ശ്രീകണ്ഠപുരം നഗരസഭാ കൗൺസിൽ യോഗത്തിൽ രണ്ട് സ്ഥിരം സമിതി അധ്യക്ഷർ ഉൾപ്പെടെ ഭരണപക്ഷ കൗൺസിലർമാർ വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തി. കംബ്ലാരിയിൽ ആരംഭിക്കുന്ന എക്സ്പ്ലോസീവ് മാഗസിൻ വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഭരണകക്ഷി അംഗങ്ങളിൽ നിന്ന് തന്നെ പ്രതിഷേധം ഉയർന്നത്. ഇന്ന് ചേർന്ന ശ്രീകണ്ഠപുരം നഗരസഭാ കൗൺസിൽ യോഗത്തിലെ എക്സ്പ്ലോസീവ് മാഗസിൻ അനുവദിക്കുന്ന വിഷയത്തിൽ രണ്ട് സ്ഥിരം സമിതി അധ്യക്ഷർ ഭരണപക്ഷ കൗൺസിലർമാർ സെക്രട്ടറിക്ക് നേരിട്ട് രേഖാമൂലം വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തി. നഗരസഭാ ഭരണകക്ഷി അംഗങ്ങളായ K C Joseph Konnakkal, Sheena M V, K J Chacko Konnakkal, Thresiamma എന്നീ കൗൺസിലർമാരാണ് വിയോജിപ്പ് രേഖപ്പെടുത്തിയത്. ഭൂരിപക്ഷം നഷ്ടപ്പെട്ട ഭരണപക്ഷം പ്രതിപക്ഷത്തിന്റെ പിന്തുണയോടെ ആണ് അജണ്ട പാസാക്കിയത് എന്നാണ് ഇവരുടെ ആരോപണം. കോൺഗ്രസ് ഉന്നത നേതൃത്വങ്ങളുടെ അഭിപ്രായത്തെ ധിക്കരിച്ചുകൊണ്ടാണ് അജണ്ട പാസാക്കിയതെന്നും ഇതിനെതിരെ പാർട്ടിയിലും മുന്നണിയിലും ജനങ്ങളുടെ ഇടയിലും വൻ പ്രതിഷേധം ഉയരുകയാണെന്നും ജനവികാരം മാനിച്ച് തീരുമാനം നടപ്പിലാക്കരുത് എന്നുമാണ് വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തിയ കൗൺസിലർമാർ ആവശ്യപ്പെട്ടതെന്നുമാണ് കൗൺസിലർ ചാക്കോ കൊന്നക്കലും മറ്റ് കൗൺസിലർമാരും പറയുന്നത്. കൂടുതൽ ഭരണപക്ഷ കൗൺസിലർമാർ വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്താൻ തയ്യാറായിരുന്നു. അവരെ ചിലർ പിന്തിരിപ്പിക്കുകയായിരുന്നു എന്നും പരിസരവാസികളുടെ പരാതി മാനിക്കാതെയാണ് അജണ്ട പാസാക്കിയത് എന്നുമാണ് ഇവർ പറയുന്നത്.
ജൂലൈ പതിനാല് തിങ്കളാഴ്ച ഇന്നു ചേരുന്ന ശ്രീകണ്ഠപുരം നഗരസഭാ കൗൺസിലിലെ അവസാനത്തെ അജണ്ട ശ്രീകണ്ഠപുരം നഗരസഭയിലെ കംബ്ലാരിയിൽ എക്സ്പ്ലോസീവ് മാഗസിൻ സ്ഥാപിക്കുന്ന വിഷയമാണ്. ഈ അജണ്ട ഒരാഴ്ച മുമ്പേ കൗൺസിലർമാർക്ക് മൊബൈലിൽ ലഭിച്ചപ്പോൾ നഗരസഭയിലെ ഭരണപക്ഷ സ്ഥിരസമിതി അധ്യക്ഷർ ഉൾപ്പെടെയുള്ള കൗൺസിലർമാർ ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് സജി ജോസഫ് എം എൽ എക്കും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷനും കെ പി സി സി പ്രസിഡന്റിനും നേരിട്ട് രേഖാമൂലം ഒപ്പിട്ട് അതിനുള്ള ജനങ്ങളുടെ അഭിപ്രായവും ഞങ്ങളുടെ വിയോജിപ്പും അറിയിച്ചിരുന്നു. ബഹുമാനപ്പെട്ട എം എൽ എയും ഡി സി സി പ്രസിഡന്റും കെ പി സി സി പ്രസിഡന്റും കോൺഗ്രസ് പാർട്ടിയിലെ സമുന്നതരായ ബ്ലോക്ക് ജില്ലാ നേതൃത്വത്തിൽ ഭൂരിഭാഗവും മുനിസിപ്പൽ ഭരണസമിതിയിലെ ഭരണപക്ഷത്തിലെ ഭൂരിഭാഗവും ഞങ്ങളുടെ അഭിപ്രായത്തോട് യോജിപ്പ് രേഖപ്പെടുത്തുകയും ഈ അജണ്ട മാറ്റിവെക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്ത ചെയ്തിരുന്നു. പക്ഷേ ഞങ്ങളോട് അജണ്ട ഒരു കാരണവശാലും മാറ്റിവെക്കാൻ സാധിക്കില്ല എന്ന മറുപടിയാണ് ചുരുക്കം ചില രാഷ്ട്രീയ നേതൃത്വവും ഭരണസമിതി നേതൃത്വവും ഞങ്ങളോട് പറഞ്ഞത്. ഇത് അറിഞ്ഞ് നയനാർമല കോരിവരുത്ത സമിതിയുടെ മുഖ്യ രക്ഷാധികാരി ഒരു റവറൻ ഫാദർ ആന്റണി മഞ്ഞളാങ്കുന്നേൽ അച്ഛൻ എം എൽ എയോടും ചെയർപേഴ്സണോടും വിവരം തേടിയതിൻ്റെ അടിസ്ഥാനത്തിൽ അടിയന്തര ക്വാറി വിരുദ്ധ സമിതി ഇന്നലെ ചെമ്പന്തൊട്ടി സെൻറ്റ് ജോർജ് പള്ളിമുറിയിൽ അച്ഛൻ്റെ അധ്യക്ഷതയിൽ ചേരുകയുണ്ടായി. വളരെ പെട്ടെന്ന് വിളിച്ച യോഗമായിട്ട് പോലും രണ്ട് മണിക്കൂർ കൊണ്ട് വിളിച്ച യോഗത്തിൽ ഇരുപത്തിമൂന്ന് പേർ പങ്കെടുത്തു. ആ ഇരുപത്തിമൂന്ന് പേരും ഐക്യകണ്ഠേന ഇന്ന് അജണ്ട മാറ്റിവെക്കണം, നയനാർമലയിൽ പുതിയതായി തുടങ്ങാൻ പോകുന്ന ക്വാറിക്ക് എൻ ഒ സി നൽകരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇന്ന് നഗരസഭയുടെ മുമ്പിൽ ബഹുമാനപ്പെട്ട ചെയർപേഴ്സൺ പറഞ്ഞതുപോലെ അറുപതോളം പേർ പങ്കെടുത്ത ബഹുജന ധർണ നടക്കുകയുണ്ടായി. പുറത്ത് ധർണ നടക്കുന്നു, അകത്ത് സ്ഥിരസമിതി അധ്യക്ഷർ ഉൾപ്പെടെ അഞ്ച് കൗൺസിലർമാർ രേഖാമൂലം നേരിട്ട് സെക്രട്ടറിക്ക് വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തി കൗൺസിലിൽ സംസാരിക്കുന്നു. ആ വിയോജനക്കുറിപ്പ് ഒപ്പിടാൻ ഭരണപക്ഷത്തുള്ള പല കൗൺസിലർമാരും തയ്യാറാണ്. പക്ഷേ ചിലരുടെ ഭീഷണിക്ക് മുമ്പിൽ പിടിച്ച് വെച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ ഒപ്പിടാൻ തയ്യാറാകാതിരുന്നത്. ഞങ്ങൾക്ക് ഒന്നേ പറയാനുള്ളൂ, ഇന്ന് നടന്ന മുനിസിപ്പൽ കൗൺസിലിൽ ഭരണപക്ഷത്തെ സ്ഥിരസമിതി അധ്യക്ഷർ ഉൾപ്പെട്ട അഞ്ചു പേരുടെ രേഖാമൂലമുള്ള വിയോജനക്കുറിപ്പ് നിലനിൽക്കുമ്പോൾ ഭരണപക്ഷത്തിന് ഭൂരിപക്ഷം നഷ്ടപ്പെട്ടിരിക്കുന്നു. ബാക്കി പതിമൂന്ന് പേർ മാത്രമാണുള്ളത്. അവർക്ക് ഭരണപക്ഷത്തിന് പതിമൂന്ന് പേർ ഉൾപ്പെട്ട് ഈ അജണ്ട പാസ്സാക്കാൻ സാധിക്കാത്തത് കൊണ്ട് സി പി എമ്മിനോടൊപ്പം കൂട്ടുചേർന്നാണ് ഈ അജണ്ട ഇന്ന് പാസ്സാക്കിയത്. ഞങ്ങൾക്ക് പറയാനുള്ളത്, ചെമ്പന്തൊട്ടിയിലെയും കോറങ്ങോടെയും ശ്രീകണ്ഠപുരം നഗരസഭയിലെയും ജനങ്ങളുടെ വികാരമനുസരിച്ചാണ് ഞങ്ങൾ പെരുമാറിയത്. അതുകൊണ്ട് ഈ തീരുമാനം ഇംപ്ലിമെൻ്റ് ചെയ്യാതെ മാറ്റിവെക്കണമെന്ന് ഞങ്ങൾ ഭരണസമിതി നേതൃത്വത്തോടും രാഷ്ട്രീയ നേതൃത്വത്തോടും അഭ്യർത്ഥിക്കുകയാണ്. ഒരു കാര്യം കൂടി കൂട്ടിച്ചേർക്കുന്നു, ഈ അജണ്ടയിൽ ഈ എക്സ്പ്ലോസീവ് മാഗസിൻ സ്ഥാപിക്കുന്ന ക്വാറിയുടെ സ്ഥലത്തെക്കുറിച്ച് പറയുന്നില്ല. സബ് കമ്മിറ്റി റിപ്പോർട്ടിൽ ഈ ക്വാറി എവിടെ സ്ഥാപിക്കുമെന്ന സ്ഥലത്തെക്കുറിച്ച് പറയുന്നില്ല. അത് സ്വാഭാവികം ദുരൂഹമാണ്. ഞങ്ങൾ സംശയിക്കുന്നു, ഒരു പക്ഷേ അത് നയനാർമലയിലെ പൂട്ടിച്ച ക്വാറിക്ക് സമീപം തുടങ്ങാൻ വേണ്ടി എൻ ഒ സി ലഭിക്കാൻ വേണ്ടി ഉള്ള അടവായിരിക്കുമെന്ന് ഞങ്ങൾ സംശയിക്കുകയാണ്. ഇനി വാദത്തിനു വേണ്ടി ചെയർപേഴ്സൺ പറഞ്ഞതുപോലെ ഇത് അരീക്കമലയിലെ ക്വാറിക്ക് വേണ്ടിയാണ് എന്ന് വാദത്തിന് വേണ്ടി സമ്മതിച്ചാൽ പോലും ഞങ്ങൾ മനസ്സിലാക്കുന്നു, ആ ക്വാറിക്ക് ലൈസൻസ് കിട്ടണ്ടേ? ആ ക്വാറിക്ക് ലൈസൻസ് കിട്ടി ക്വാറി തുടങ്ങാൻ ഉള്ള പേപ്പറുകൾ നീക്കുന്നതിന് മുമ്പ് എന്തിന് എക്സ്പ്ലോസീവ് മാഗസിൻ? അതുമാത്രമല്ല, ഞാൻ മനസ്സിലാക്കുന്നത് ചെമ്പേരിയിൽ ഈ എക്സ്പ്ലോസീവ് മാഗസിൻ സ്ഥാപിക്കാൻ ശ്രമം നടത്തിയപ്പോൾ അവിടുത്തെ നാട്ടുകാർ ഓടിച്ചതാണ്.
നമ്മുടെ നഗരസഭയിലെ ജനങ്ങൾക്കോ നഗരസഭയ്ക്കോ ഒരു രൂപയുടെ ഗുണമില്ലാത്ത, കോറിയില്ലാത്ത ഒരു എക്സ്പ്ലോസീവ് മാഗസിൻ എന്ന തീഗോളം മാത്രം ശ്രീകണ്ഠപുരം നഗരസഭയെ സ്ഥാപിക്കണമെന്ന് എന്താണ് ചുരുക്കം ചിലർ മാത്രം ഈ പിടിവാശി? എനിക്ക് മനസ്സിലാകുന്നില്ല. ആ എക്സ്പ്ലോസീവ് മാഗസിൻ താമസിക്കുന്നതിൻ്റെ പരിസര പ്രദേശത്തുള്ള പതിനൊന്ന് പേർ രേഖാമൂലം ഒപ്പിട്ട പരാതി മുനിസിപ്പൽ സെക്രട്ടറിയുടെ മുമ്പിലുണ്ട്. നായനാർമല കോറിവിരുദ്ധ സമിതി കൊടുത്ത പരാതി സെക്രട്ടറിയുടെ മുമ്പിലുണ്ട്. ഈ പരാതിയെക്കുറിച്ചൊന്നും പരിശോധിക്കാതെ വളരെ തിടുക്കത്തിൽ അഞ്ചാം തീയതി കളക്ടറുടെ അഭിപ്രായം ചോദിച്ച് കത്ത് തന്നാൽ ആറാം തീയതി അജണ്ട തയ്യാറാക്കുക ഇരുപത്തിനാല് മണിക്കൂറുള്ളിൽ. എന്താണ് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് ഇതിൽ അതിശക്തമായ വിയോജിപ്പ് അഞ്ച് കൗൺസിലർമാർ രേഖാമൂലം സെക്രട്ടറി കൊടുത്തിട്ടുണ്ട്. ഈ വിയോജിപ്പ് മാനിച്ചുകൊണ്ട് കോൺഗ്രസ് രാഷ്ട്രീയ നേതൃത്വത്തിലുള്ള ഉന്നതരായ മുഴുവൻ നേതാക്കളുടെയും ജനപ്രതിനിധികളുടെയും ബഹുഭൂരിപക്ഷം വരുന്നവരുടെ വികാരം മാനിച്ചുകൊണ്ട് ഈ തീരുമാനം ഇംപ്ലിമെന്റ് ചെയ്യാതെ മാറ്റിവെക്കണമെന്ന് ഞങ്ങൾ വിനയപുരസരം ജനപക്ഷത്ത് നിന്ന് ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളുടെ വികാരമനുസരിച്ച് അഭ്യർത്ഥിക്കുകയാണ്.